ഇന്നിനി ഈ രാത്രിയില് നീ വരത്തില്ലെന്നാ ഞങ്ങളൊക്കെ കരുതിയത്.
അനന്തുവിനറിയാലോ, ഞാനാണ് കണ്ണനെ ഇതുവരെ തള്ളിക്കൊണ്ട് നടന്നിരുന്നത്. ആ, അതിന്റെ ഇടയ്ക്ക് ഒരുത്തി കയറി വന്നു ഓരോരോ തള്ളുമായിട്ട്. അവള് പരിശുദ്ധിയാണ് പതിവ്രതയാണെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് ഇവനാണെങ്കിൽ വിശ്വസിക്കുകയും ചെയ്തു.
കണ്ണേട്ടനോട് പലതവണ ഞങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാ, ആ സാഗറിനൊപ്പം അവളെ പറഞ്ഞു വിടരുതെന്ന്.
അത് മോള് മാത്രമാണോ? ഞാനും പറഞ്ഞതാ. എന്നിട്ട് കേട്ടോ മോനെ അനന്തു, പറഞ്ഞവരുടെയൊക്കെ വായടപ്പിച്ചിട്ടേ അവളെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് നടക്കുമായിരുന്നു.
എന്നാലിത് വല്ലാത്തൊരു ചതിയായി പോയേട്ടാ. അവരുടെ ചിരി കണ്ടാ അറിയാം അവരാള് ശരിയല്ലെന്ന്.
അതെല്ലാരും പറയാറുണ്ട്, അവളുടെ ചിരി ഒരു പ്രത്യേകതരം ചിരിയാ, രാക്ഷസ ചിരി.
എടാ മേഘ, എനിക്കൊരു ദുരന്തം ഉണ്ടായി. ആ സമയത്താണോ നിങ്ങൾ ഈ കമ്പത്തിന് തിരികെ കൊളുത്തുന്നേ?
എടാ അതേന്ന് പറയടാ മേഘ. നമ്മുടെ തറവാടിനെ ബാധിച്ചിരുന്ന മൂദേവി പടിയിറങ്ങിപ്പോയി. ഇനി ഐശ്വര്യം വരുന്നതിന് മുൻപേ മാലപ്പടക്കത്തിന് തിരി കൊളുത്തിയതാ മേഘൻ. അവളെപ്പോലെ ചതിയും വഞ്ചനയും കൂടെ പിറപ്പായി കൊണ്ടു നടക്കുന്ന ഒരുത്തി നിന്റെ ജീവിതത്തിൽ നിന്ന് പോയില്ലേ കണ്ണാ? എടാ അതോടെ നീ രക്ഷപ്പെട്ടില്ലേ? അപ്പൊ പിന്നെ ഞങ്ങൾ അതൊരു ദുരന്തമായിട്ട് കാണണോ അതോ ആഘോഷിക്കണോ?
അത് ഇവര് പറയുന്നതിലും കാര്യമുണ്ട് കണ്ണ.
അതുപോലെയല്ലേ മഹിനിനെ തകർത്ത് കളഞ്ഞത്.
എന്നിട്ടവര് ഇപ്പൊ എങ്ങോട്ടാ കണ്ണേട്ടാ പോയത്?
പോയവളെ പറ്റി കണ്ണേട്ടൻ എന്തിനാ തിരക്കുന്നേ? അവൾ അവളുടെ വഴിക്ക് പോയി.
ആ, എന്റെ കണ്ണ, പെണ്ണ് കാണാൻ പോയപ്പോ നീ എന്നെ കൂടെ കൂട്ടിയോ? ആ, അതുകൊണ്ടാ നിനക്ക് അബദ്ധം പറ്റിയത്. ഇനിയിപ്പൊ അതുണ്ടാവാൻ പാടില്ല. ആ, നിനക്ക് പറ്റിയൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തി അങ്ങ് തരും.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല മേഘ. കണ്ണന് പറ്റിയൊരു പെൺകുട്ടിയെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
ഈ
ആഹാ, അങ്ങനെ നിങ്ങൾ മാത്രം കണ്ടെത്തിയാ പറ്റില്ല. എന്റെ കുഞ്ഞിന് ഇനി അബദ്ധം പറ്റാൻ പാടില്ല.
ഇവര് കണ്ടെത്തിയ പെൺകുട്ടിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമായമ്മേ.
അതിപ്പോ ഈ പറയുന്ന മഹാലക്ഷ്മിയെ ഏട്ടന് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നല്ലോ.
ഉം.
അതുകൊണ്ടല്ലേ അങ്ങോട്ട് കൊണ്ടുപോയി സ്വർണം കൊടുത്തിട്ട് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്.
ഇപ്പൊ ഞങ്ങള് കണ്ണേട്ടന് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന പെൺകുട്ടി അത്ര മോശക്കാരിയൊന്നുമല്ല. അതുകൊണ്ട് അങ്ങോട്ട് സ്വർണം കൊടുത്ത് അവളെയും കൂട്ടിക്കൊണ്ട് വരണമെന്നാ കണ്ണേട്ടൻ പറയുന്നേ.
ഈ അതിപ്പം അടുത്ത കോടാലി ആവില്ലെന്ന് ആര് കണ്ടു?
ഇനി ആരും കാണാനൊന്നുമില്ല. കമ്പത്തിന് തിരികൊളുത്തി കഴിഞ്ഞില്ലല്ലോ. ഇനി ബാക്കി കുറച്ചുകൂടി ഇല്ലേ, അതും കൂടെ അങ്ങ് തിരികൊളുത്ത്. അല്ലെങ്കിൽ വേണ്ട, അതിങ്ങോട്ട് വാ.
ആ,
ഡാ അനന്തോ, നീ കൊളുത്ത്.
മേഘ വാ.
ആ
എടാ ഇതേ ഇതങ്ങോട്ട് പിടിച്ച് കെട്ടിയേ.
ആ, ഇത് ഉഗ്രൻ സാധനമാണല്ലോ.
ആ.
അനന്തോ, കൊളുത്തിക്കോ.
ആ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.